Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അഞ്ചിൻ്റെ വീട്ടിലായിരുന്നു ഇന്നലെ. അവിടുന്ന് നമ്മളിപ്പോൾ രാവിലെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഷോപ്പിൽ കുറച്ച് ഷോപ്പിലും പിന്നെ പുറത്തും കുറച്ച് വർക്കും കാര്യങ്ങളുണ്ടായിരുന്നു. സോളാർ വർക്ക് ഉണ്ടെന്ന് ചില കാരണങ്ങൾ കൊണ്ട് കുറച്ച് വൈകിയിട്ടുണ്ട്. ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. നല്ല മഴ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്യാൻസൽ ആവും. അപ്പോൾ ഷോപ്പിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്. കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ടി വി, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനൊക്കെ സർവീസ് ചെയ്യുന്നുണ്ട്. പോരാ തന്നെ നമ്മൾ സോളാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ പുറം ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഇതുള്ളതാണ് നമ്മൾ സർവീസ് ചെയ്യുന്ന ഏരിയയാണ്. പുറം ഭാഗം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പുറം ഭാഗം വരുന്നത്. ഇങ്ങനെ അത്രയും ഭാഗമാണ് നമ്മളത്. ഈ ഐറ്റംസൊക്കെ നമ്മളിവിടെ ക്ലിയർ ചെയ്ത് സർവീസ് ചെയ്ത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ടി വി ഒക്കെ സെയിൽ വരാറുണ്ട്, അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഉച്ച വരെ നമ്മൾ ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായി കേട്ടോ. നമ്മളെ ഷോപ്പ് തന്നെയാണ്. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഓവൻ, ഇതൊക്കെയാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഉച്ചയൊക്കെ ആയിട്ടോ. അപ്പോൾ മഴയൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സോളാർ വർക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് നമ്മൾ സോളാർ വർക്കിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും സോളാർ വർക്കിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്യില്ല. വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് നേരെ പോകാം.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ബിരിയാണിയുടെ ഒപ്പം ഇതേപോലെ ഒരു ചെമ്പ് സാധനം കൂടെ നിൽക്കുന്ന ഒരു കട ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സ്പെയറും കാര്യങ്ങളൊക്കെ സൂര്യേട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ രാവിലത്തെ രണ്ട് വർക്ക് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞു.
സോളാർ പാനലും പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാണ്ടായിരുന്നു. വേറൊരു സൈറ്റിലേക്ക് നമ്മൾ പോവുമായിരുന്നു.
സോളാർ പാനൽ കയറ്റാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്.
അങ്ങനെ അവിടെ വന്നിട്ട് നമ്മൾ പ്രസാദേട്ടനെ അതുപോലെ വണ്ടിക്കാരനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സോളാർ പാനൽ പോയി ഇറക്കിയിട്ട് ഞങ്ങളോരോ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ചായയും കടിയൊക്കെ കഴിച്ച് നമ്മളിതാ നമ്മളെ സൈറ്റിലേക്ക് എത്തി.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളടുത്ത സോളാർ സൈറ്റ്. നന്നായിട്ട് വഴുക്കുണ്ട്, ചെരുപ്പിട്ട് കയറിയിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിലാണ് ഈ പാനലുകളൊക്കെ കയറേണ്ടത് കേട്ടോ. തീർച്ചയായിട്ടാ ആ പ്ലെയറും കൂടി തരുത്തുക. അതവിടെ തന്നെ ഉണ്ട്, താഴെയാണേ.
വർക്കൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം ഒമ്പതരയൊക്കെ ആവാറായിരുന്നുണ്ടോ. അപ്പോൾ നമ്മളെന്തായാലും അച്ഛൻ്റെ ഫോണ് കോടതിപ്പടി ഷോപ്പിൽ നേരെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി പോയതാട്ടോ. രാവിലെ അത് എന്തായാലും സമയമുണ്ടല്ലോ, നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് നാളെ. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ പോയിട്ട് ഫോണും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോഴാണെങ്കിലോ അമ്മ അടിപൊളി ചോറും മീൻകറിയും അതുപോലെ ചക്കക്കുരു മുരിങ്ങക്കായും ഒക്കെ ഇട്ടിട്ടുള്ള അടിപൊളി കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ നന്നായിട്ട് നല്ല വിശക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മളതാകെ ടയേർഡായിട്ടിരിക്കുക കേട്ടോ, ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് പോയി റെസ്റ്റ് എടുക്കട്ടെ.
അപ്പോൾ നമ്മളിതാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇനി ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. നല്ല ടയർഡായിട്ട് രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഒരു പത്ത് മണിക്കൊക്കെ ഇറങ്ങിയതാട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര ക്ഷീണം. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നാളെ എന്തായാലും കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. നാളെ ചെറിയൊരു ട്രിപ്പ് പോവുകയാണ് നമ്മൾ. അപ്പോൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ നാളെ കാണാം.